അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ വാട്സപ്പിലൂടെ ആയിട്ട് ഇന്നലെ രാത്രി തന്നെ ചോദിക്കുന്നുണ്ട്, നാളെ വെള്ളിയാഴ്ച രാവാണല്ലോ, വെള്ളിയാഴ്ച രാവിൽ നമ്മൾ ചൊല്ലേണ്ട സ്വലാത്ത് ഏതാണിത്ത, എന്താണ് ചെയ്യേണ്ടത്, ഓരോ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടാൻ നിയ്യത്താക്കിയിട്ട് ദിക്റോ സ്വലാത്തോ ഉണ്ടോ ഒന്ന് പറയുമോ എന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരുന്നത്. അതുകൊണ്ട് വെള്ളിയാഴ്ച രാവിൽ പ്രത്യേകമായിട്ട് ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? നമ്മുടെ ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ നീങ്ങിക്കിട്ടാൻ ഇന്നത്തെ രാവിൽ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. നമ്മുടെ എന്ത് തരത്തിലുള്ള പ്രയാസമാണെങ്കിലും അത് അള്ളാഹു ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. വെള്ളിയാഴ്ച മഗ്‌രിബോട് കൂടി തന്നെ നമ്മുടെ ദുആ സ്വീകരിക്കാൻ ആകാശ കവാടങ്ങളെല്ലാം തുറന്നു വെക്കും. അത് നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും. ഈ മഹത്വം മുൻനിർത്തി ധാരാളമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ അമലുകൾ കൂടുതലായിട്ട് അധികരിപ്പിക്കുക, ഉറക്കമൊക്കെ കുറച്ച് ഒഴിയുക, അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കരിക്കുക, തഹജ്ജുദിൻ്റെ ശേഷം കുറച്ച് ദിക്റും സലാത്തുമൊക്കെ ആയിട്ട് ചൊല്ലുക. എന്നിട്ട് അള്ളാഹിനോട് നമ്മുടെ പ്രയാസങ്ങളൊക്കെ ഒന്ന് ദുആ ചെയ്യുക. എല്ലാ ദിവസവും നമ്മൾ കിടന്നുറങ്ങില്ലേ? അപ്പോൾ ഇന്നത്തെ രാവിലെയൊക്കെ ഒന്ന് തഹജ്ജുദിൻ്റെ ഒരു 3 മണി 3:30 മണിയൊക്കെ ആവുന്ന സമയത്ത് ഒന്ന് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഞാൻ സഹിക്കുന്ന എൻ്റെ സങ്കടങ്ങളൊന്ന് തീരാൻ വേണ്ടി ഇതേപോലെ ഞാൻ നിയ്യത്താക്കി ഇന്നത്തെ തഹജ്ജുദിൻ്റെ ശേഷം ഞാൻ ചൊല്ലും. അതുപോലെ തന്നെ ഇന്ന് നട്ട പാതിരാക്ക് ഞാൻ എണീറ്റിട്ട് അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്യും. ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണല്ലോ. അതുപോലെ തന്നെ ആകാശ കവാടങ്ങളെല്ലാം തുറന്നു വെക്കപ്പെടുന്ന ഒരു രാവാണ്, ദിവസമാണ്. അതുകൊണ്ട് ഈ ഒരു രാവ് ഒരിക്കലും തട്ടിക്കളയാതെ ഒരുപാട് അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ഇബാദത്ത് ചെയ്യുക, ദുആകൾ ചെയ്യുക, ദുആ അധികരിപ്പിക്കുക. പ്രത്യേകിച്ച് പുണ്യമാക്കപ്പെട്ട റജബ് മാസത്തിലെ വെള്ളിയാഴ്ച രാവും കൂടിയാണ്. അതൊന്നും ആരും പാഴാക്കി കളയരുത്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്ന കാര്യം, ഇന്നത്തെ വെള്ളിയാഴ്ച രാവിൽ ഞാൻ എല്ലാ വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്തും നിങ്ങളോടൊക്കെ ഞാൻ പറയാറുണ്ട് അല്ലേ, മുത്ത് റസൂലിൻ്റെ പേരിൽ ആദ്യം തന്നെ എന്ത് ചെയ്യണം? 3 യാസീൻ ഓതണം നിർബന്ധമായിട്ടും. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ ഓരോ യാസീനോ ഫാത്തിയോ ഒക്കെ ആയിരിക്കും ഓതുക. ഇന്നത്തെ വെള്ളിയാഴ്ച രാവിൽ മഹത്വമുള്ള രാവാണ്. അതുകൊണ്ട് പുണ്യ മദീന മുനവ്വറയിലേക്ക് ഇന്ന് നിങ്ങൾ എല്ലാവരും നിയ്യത്താക്കുക. മുത്ത് റസൂലിൻ്റെ പേരിൽ 3 യാസീൻ ഞാൻ ഇന്ന് ഓതുന്നത് നേരത്തെ തന്നെ ഒന്ന് നിയ്യത്താക്കി മനസ്സിലൊരു മുറാദ് വെക്കുക. ഇൻഷാ അല്ലാ ഒരുപാട് ഇടങ്ങേറുണ്ട്, പലതരത്തിലുള്ള ഒരുപാട് ഉദ്ദേശമുണ്ട്. എന്തെങ്കിലും ഉദ്ദേശം വെച്ചിട്ടാണോ അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു നിയ്യത്ത് പോലെ ചെയ്യാവുന്നതാണ്. എന്ത് വിഷമമാണോ നമ്മുടെ മനസ്സിലുള്ളത്, എന്ത് തരത്തിലുള്ള പ്രയാസമാണോ നമ്മൾ സഹിക്കുന്നത്, അതുപോലെ കടം കൊണ്ട് ഒരുപാട് വിഷമത്തിലാണോ, കടം വീട്ടാൻ ഒരു വഴിയുമില്ല, എന്താണ് ചെയ്യുക എന്ന അവസ്ഥയിലാണോ, അതൊക്കെ മനസ്സിൽ നിയ്യത്താക്കുക.
ആദ്യം തന്നെ മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ വിളിക്കുക. ഫാത്തിഹ വിളിച്ചതിൻ്റെ ശേഷമായിട്ട് ഒരു 3 യാസീൻ ഒരേ ഇരുപ്പിലിരുന്നോതുക. ഒറ്റ തവണയായിട്ട്, അതായത് ഒരു യാസീൻ ഓതി കഴിഞ്ഞിട്ട് രണ്ടാമത്തെ യാസീൻ ഓതുക, അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ യാസീൻ ഓതുക. ഇതേ ഒരു രീതിയിലായിട്ട് ഒരു 3 യാസീൻ അങ്ങോട്ട് ഓതുക. നമ്മുടെ സകല പ്രയാസങ്ങളും ഇന്നത്തെ വെള്ളിയാഴ്ച രാവിലെ തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കടം കൊണ്ടാണ് നമ്മളാകെ പ്രയാസപ്പെടുന്നത്, ടെൻഷൻ അടിക്കുന്നത് കടം കൊണ്ടാണ് എങ്കിൽ ആ കടം വീട്ടാൻ റബ്ബേ അള്ളാഹു എന്തെങ്കിലും ഒരു മാർഗം ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരാൻ, അല്ലെങ്കിൽ ഭർത്താവിനോ മക്കൾക്കോ ജോലിയില്ലാതെ ഒരുപാട് പ്രയാസത്തിലാണ്, അല്ലെങ്കിൽ വീട്ടിലുള്ള ഓരോരോ പ്രയാസങ്ങളുണ്ട്, സമാധാനമില്ലാത്ത ഓരോ കാര്യങ്ങളുണ്ട്, വളരെയേറെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ജീവിതം ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള കാര്യം റാഹത്തിലായി കിട്ടാൻ വേണ്ടി ഇന്നത്തെ രാവ് ആ 3 യാസീൻ അങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക. ഇതൊക്കെ ഓതിയാൽ നമുക്ക് ഇന്ന് ദുനിയാവ് മാത്രമല്ല നാളെ ആഖിറത്തിലും രക്ഷപ്പെടാൻ കഴിയുന്ന കാര്യമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ആ 3 യാസീൻ നിങ്ങൾ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു സ്വലാത്ത് ചൊല്ലുക. ഞാൻ ഈ പറയുന്ന സ്വലാത്ത്, ഈ ഒരു സ്വലാത്ത് 1000 തവണ ചൊല്ലുക. അതായത് വെള്ളിയാഴ്ച രാവാണ്, അപ്പോൾ ഇന്ന് എനിക്ക് 3 യാസീൻ ഓതാനുണ്ട്, ഇതുപോലെ 1000 സ്വലാത്ത് ചെല്ലാനുണ്ട് എന്ന് കരുതിയിട്ട് നിത്യമായിട്ട് ചെയ്യുന്ന കാര്യമൊന്നും നിങ്ങൾ ഒരിക്കലും നിർത്തിവെക്കരുത് കേട്ടോ. അത് നിത്യമായിട്ട് ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്തു പോരണം. ഇതിപ്പോൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെയാണ് 3 യാസീൻ ഓതേണ്ടത്. നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മുടെ സകല വിഷമങ്ങളും നീങ്ങിക്കിട്ടാൻ, സകല പ്രയാസങ്ങളും, എന്ത് കാര്യത്തിനാണ് നമ്മുടെ മനസ്സ് വേദനിക്കുന്നത്, ആ വേദനയെല്ലാം മാറിക്കിട്ടാൻ അങ്ങോട്ട് നീയത്താക്കിയിട്ട് ഓതി നോക്കൂ. അടുത്ത വെള്ളിയാഴ്ചൻ്റെ മുന്നേ തന്നെ, അല്ലെങ്കിൽ ഇന്ന് നേരം വെളുക്കുന്ന രാത്രി കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ നാളെ നേരം പുലരുമ്പോൾ തന്നെ നിങ്ങളെല്ലാ കാര്യവും ഒന്ന് റാഹത്തിലാകാൻ, ഒരു സമാധാനം കിട്ടാൻ, ആ വിഷമം ഒന്ന് മാറി മനസ്സിനൊരു റാഹത്ത് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഓതുക മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ. ഇനിയിപ്പം ഞാൻ ഈ പറയുന്ന സ്വലാത്തുണ്ടല്ലോ, ഈ ഒരു സ്വലാത്ത് ആ ഉടനെ തന്നെ നിങ്ങൾ ചൊല്ലണമെന്നില്ല. അതായത് ഒരു സുബഹിൻ്റെ മുന്നേ ഒക്കെ ആയിട്ട് ചൊല്ലി തീർത്താൽ മതി. ഇത് മുജറബായ ഒരു കാര്യമാണ് പറയുന്നത്, വളരെയേറെ ഫലം കിട്ടുന്ന കാര്യമാണ്, വളരെയേറെ ശ്രേഷ്ഠതയുള്ളൊരു സ്വലാത്തുമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ ഒരു സ്വലാത്ത് ഏതോ ഒരു ദിവസം ഏതോ ഒരു വീഡിയോയിൽ ഞാൻ ഈ ഒരു സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞതാണ്. എന്നാലും ഇൻഷാ അല്ലാ ഞാനിവിടെ സ്ക്രീനിൽ ഞാൻ കൊടുക്കാം. ഈ ഒരു സ്വലാത്ത് ചൊല്ലേണ്ട എണ്ണം 1000 തവണയാണ്. ആ 1000 തവണ ഒരു ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ചൊല്ലാൻ നോക്കുക. അല്ലാണ്ട് കുറച്ച് ഒരു 500 തവണ ചൊല്ലിക്കഴിഞ്ഞു, ഇനിയിപ്പോൾ കുറച്ച് നേരം കഴിയട്ടെ എന്നിട്ട് ചൊല്ലാം എന്നുള്ള ഒരു മട്ടിലല്ലാണ്ട് എന്നുള്ള ഒരു രീതിയിലല്ലാണ്ട് ഇതിന് ഫലം നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരേ ഇരുപ്പിലിരുന്ന്, അതായത് ഇപ്പം നിങ്ങൾ സ്വലാത്ത് ചെല്ലാൻ പോവുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെ കൗണ്ടറൊക്കെ എടുത്തിട്ട് ഇപ്പം ഇങ്ങനെ സ്വലാത്ത് ചെല്ലാനിരിക്കുകയാണ്. അപ്പോൾ ആ സ്വലാത്ത് ചെല്ലൽ പിന്നെ 1000 തവണ ഫുള്ളായിട്ട് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അവിടുന്ന് എണീക്കുക. ആ ഒരു രീതിയിൽ വേണം ഈ ഒരു സ്വലാത്ത് ചെല്ലാൻ. നിങ്ങളെ പ്രയാസങ്ങളൊക്കെ മാറി കിട്ടാനുള്ള ഒരു സ്വലാത്തുമാണ് ഇന്നത്തെ വെള്ളിയാഴ്ച രാവിലെ. പ്രത്യേകിച്ച് ഈ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ റാഹത്തിലാവും. അപ്പോൾ ഇൻഷാ അല്ലാ അത്രക്കും മനസ്സിൽ നിയ്യത്തോട് കൂടിയിട്ട് മനസ്സിൽ വളരെ വിശ്വാസം വെച്ചുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ഇന്നത്തെ രാവിൽ ചെയ്യേണ്ട കാര്യമാണ്. ഒരിക്കലും നിങ്ങൾ മറന്നു പോവണ്ട. നിങ്ങൾ ഒരുപാട് കാര്യത്തിന് ഒരുപാട് ഒരുപാട് രീതിയിലുള്ള പലവിധ പ്രയാസമാണ് പലർക്കുമുള്ളത്, അല്ലേ? എനിക്കൊരു വിഷമമാണ് എൻ്റെ മനസ്സിലുള്ളത് എങ്കിൽ എൻ്റെ പ്രയാസമായിരിക്കില്ല നിങ്ങളെ പ്രയാസം. വേറെ തരത്തിലുള്ള എന്തെങ്കിലും വിഷമമായിരിക്കും. ഒന്നുകിൽ കുടുംബമായിട്ടുള്ള പ്രയാസമുള്ളവരുണ്ടാവും. കടം കൊണ്ട് വല്ലാണ്ട് ടെൻഷൻ അടിച്ച് ജീവിക്കുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ വാട്സപ്പിലായിട്ട് എപ്പോഴും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാറുണ്ട്. ആ ഒരു പ്രയാസം മനസ്സിൽ വെക്കുക. അങ്ങനെ ഇന്നാലിന്ന എന്ത് കാര്യമാണ് നിങ്ങളെ മനസ്സിൽ ടെൻഷനുള്ളത്, ആ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ടൊക്കെ ഈ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സ്വലാത്തും ചെല്ലുമ്പം ആ കാര്യങ്ങളൊക്കെ മനസ്സിൽ നിയ്യത്താക്കുക. അപ്പോൾ സ്വലാത്ത് ഉദ്ദേശിച്ച എന്ത് കാര്യവും പെട്ടെന്ന് നമുക്ക് പൂർത്തീകരിച്ച് കിട്ടുന്ന സ്വലാത്താണിത്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹി ഹുദ്ബിയദി ഖല്ലത്ത് ഹീലത്തി അതിരിക്കിനി എന്ന സ്വലാത്ത്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഹുദ്ബിയദി ഖല്ലത്ത് ഹീലത്തി അതിരിക്കിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഹുദ്ബിയദി ഖല്ലത്ത് ഹീലത്തി അതിരിക്കിനി എന്ന സ്വലാത്താണ്. ഒന്നുകൂടെ ഞാൻ ചൊല്ലാം. ഞാനിതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നിങ്ങൾ എഴുതി വെക്കുകയോ അങ്ങനെ എന്തോ ചെയ്താൽ മതി കേട്ടോ, ഇൻഷാ അല്ലാ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ്ബിയദി ഖല്ലത്ത് ഹീലത്തി അതിരിക്കിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ്ബിയദി ഖല്ലത്ത് ഹീലത്തി അതിരിക്കിനി എന്ന സ്വലാത്ത് ഇന്ന് വെള്ളിയാഴ്ച രാവ് 1000 തവണ മനസ്സിലുള്ള പ്രയാസങ്ങളൊക്കെ നീങ്ങാൻ വേണ്ടി എന്ത് തരത്തിലുള്ള ടെൻഷനാണ് മനസ്സിലുള്ളത് ആ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മനസ്സിൽ വെച്ചിട്ട് അത് ഞാൻ പറഞ്ഞ മുത്ത് റസൂലിൻ്റെ പേരിൽ 3 യാസീന്, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിത്യമായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആയാലും മതി ഈ ഒരു സ്വലാത്ത് ചെല്ലാൻ. യാസീൻ ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് നമ്മൾ സ്ഥിരമായിട്ട് നിസ്കാരപ്പായയിലിരുന്ന് ചെല്ലുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദുആവും കഴിഞ്ഞതിന് ശേഷം നേരെ തന്നെ ഫസ്റ്റിലായിട്ട് ഖുർആൻ എടുത്തുകൊണ്ട് മുത്തു റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ വിളിക്കുക, 3 യാസീൻ ഒരുമിച്ചിരുന്നോതുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും ഒന്നിരിക്കുക, തനിച്ചിരിക്കുക, ഒറ്റയ്ക്ക് എവിടെയെങ്കിലും ഒന്നിരുന്ന് ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്ത ഒരു ഏകാന്തമായൊരു സ്ഥലത്തിരുന്നിട്ട് ഇങ്ങനെ മദീന മുനവ്വറയിലേക്ക് ഈ ഒരു സ്വലാത്ത് ഇങ്ങനെ നിയ്യത്താക്കിയിട്ട് ചെല്ലുക. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ സ്വലാത്താണ് ഈ ഒരു സ്വലാത്ത്. ഞാനൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ആ ഒരു വീഡിയോ, ആ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് ഉമ്മമാർ വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞവരുണ്ട്, ഓരോ കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട്, ഞാൻ ഈ ഒരു സ്വലാത്ത് പുസ്തകത്തിൽ എഴുതിയെടുത്തിട്ടുണ്ട് ഇത്ത എന്നൊക്കെ. അൽഹംദുലില്ലാ. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിക്കൊണ്ട് മനസ്സിലെ ടെൻഷൻ മാറണം, പ്രയാസം നീങ്ങണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇൻഷാ അല്ലാ ഇന്നത്തെ രാവിൽ നിർബന്ധമായിട്ടും ചെയ്തു നോക്കി. നേരം പുലരും മുമ്പേ നിങ്ങളെ മനസ്സിലുള്ള വിഷമം നീങ്ങിക്കിട്ടും, പ്രയാസം മാറിക്കിട്ടും, ആഗ്രഹം നിറവേറിക്കിട്ടും ഇൻഷാ അല്ലാ. അള്ളാഹു നിങ്ങളെ എല്ലാ ഹലാലായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റി തരട്ടെ, ആഗ്രഹങ്ങൾ നിറവേറ്റി തരട്ടെ, സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മറന്നു പോവണ്ട. ഞാൻ വീഡിയോയിൽ പറയുന്ന കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേട്ടതിൻ്റെ ശേഷം വേണം നിങ്ങൾ ചെയ്തു നോക്കാൻ. അല്ലാണ്ട് ഞാൻ വീഡിയോയിൽ 2-3 പ്രാവശ്യമൊക്കെ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വന്നിട്ട് വാട്സപ്പിലൂടെയും കമൻറ്റിലൂടെയും ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അവർ വീഡിയോ കേൾക്കാൻ അവർക്ക് ടൈമില്ല, സമയം കിട്ടുന്നില്ല. ആ വീഡിയോ ഞാൻ ഒരു കാര്യം വീഡിയോയിൽ പറഞ്ഞാൽ ആ ഒരു കാര്യം റിപ്പീറ്റ് ചെയ്തിട്ട് ഞാൻ 2-3 പ്രാവശ്യം നിങ്ങളോട് പറയുന്നുണ്ട്. കാരണം ഉമ്മമാരാണ് ഒരുപാട് എൻ്റെ വീഡിയോ കാണുന്നത്, എനിക്കറിയാം. അവർക്ക് ഞാൻ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അത് ചിലപ്പോൾ മനസ്സിലായില്ല. ഞാനൊരു കാര്യം, ഒരു ദിക്റോ സ്വലാത്തോ നിങ്ങളോട് പറയുന്ന സമയത്ത് അത് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളത് ചെയ്തു നോക്കാൻ. അപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത് എൻ്റെ ഒരു കടമയാണ്. അതുകൊണ്ട് 2-3 പ്രാവശ്യം ഞാൻ നിങ്ങളോട് പറയാറുണ്ട്. വീഡിയോ ആദ്യം ശരിക്ക് ക്ഷമയോട് കൂടി ഒന്ന് കേൾക്കാനുള്ള മനസ്സിലുണ്ടാവുക, എന്നിട്ട് ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, മനസ്സിൽ നല്ല വിശ്വാസവും വെച്ചുകൊണ്ട്. അല്ലാണ്ട് ഞാനിപ്പോൾ ഈ പറയുന്നതൊക്കെ കേട്ടിട്ട് ആ ഫലം കിട്ടുമല്ലോ, ഞാനും ഒന്ന് നോക്കട്ടെ, ചിലപ്പോൾ എൻ്റെ കാര്യമൊന്ന് നടന്നാലോ, ഞാൻ ഒരു പരീക്ഷണം ഒന്ന് പരീക്ഷിച്ച് നോക്കുക, ആ ഒരു രീതിയിലല്ല. അല്ലാണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് വളരെ തഖ്വയോട് കൂടി ഈ പറഞ്ഞ ഈ ഒരു കാര്യം ഇൻഷാ അല്ലാ ഇന്നത്തെ രാവിലെ തന്നെ ചെയ്യണം കേട്ടോ. ഈ യാസീൻ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞു 2-3 പ്രാവശ്യം 4-5 പ്രാവശ്യം ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു. ഇപ്പത് മഗ്‌രിബിൻ്റെ ശേഷം ഉടനെ തന്നെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഈ ഒരു യാസീൻ ഓതണം, നിങ്ങളെല്ലാ വിഷമവും തീരാൻ വേണ്ടിയിട്ട്. അല്ലാതെ മഗ്‌രിബൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഇശാവിൻ്റെ സമയത്താണ് യാസീൻ ഓതുന്നത്, അങ്ങനെയല്ല. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് മഗ്‌രിബിന് നമുക്ക് ഖുർആൻ എടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ആ ഒരു സമയത്തൊക്കെ ഓതുകയും ചെയ്യാം. ഏറ്റവും അഫ്സലായിട്ടുള്ള ടൈമാണ് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ. അല്ലാണ്ട് നമുക്ക് ഹദ്ദാദ് ഓതാനുണ്ടാവും, നമ്മൾക്ക് മുൽക്ക് സൂറത്ത് ഓതാനുണ്ടാവും, ബാക്കി സ്ഥിരമായിട്ട് ഓതുന്നവരുണ്ടാവും. അതൊന്നും ഒരിക്കലും ഒഴിവാക്കരുത്, ഒരിക്കലും പാഴാക്കി കളയരുത്. ഇന്ന് എനിക്ക് 3 യാസീൻ ഓതണം, അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇന്നും ഒന്നും ഓതാനൊന്നും നിന്ന് കഴിയില്ല, ഇന്നിപ്പോൾ ഇങ്ങനെ നിൽക്കട്ടെ, ഇന്ന് അതൊന്നും ഓതണ്ട, ഇന്ന് തബാറ ഓതണ്ട, ഇന്ന് മുൽക്ക് സൂറത്ത് ഓതണ്ട, ഇന്ന് വാക്കിയ സൂറത്ത് ഓതണ്ട. അങ്ങനെയല്ല, സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യം ഒരിക്കലും നിർത്തിവെക്കാണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളും അതിൽ ഉൾക്കൊള്ളിച്ച് ഇൻഷാ അല്ലാ ചെയ്തു നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നിങ്ങൾക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നേരം പുലരുമ്പോഴേക്കും നിങ്ങളെ മനസ്സിനൊരു സമാധാനം കിട്ടും, ഒരു റാഹത്ത് കിട്ടും. അതൊന്ന് നിങ്ങളൊന്ന് നോക്കണ്ടി. ഒരു സമാധാനമില്ലേ മനസ്സിനൊരു ഒരു ഉന്മേഷം കിട്ടുന്നില്ലേ? ആ ഒരു വിഷമത്തിനൊക്കെ എന്തോ ഒരു വിഷമമൊക്കെ ഒന്ന് തീർന്ന് പോയ മാതിരിയൊക്കെ മനസ്സിലൊരു ഫീൽ ചെയ്യും നിങ്ങൾക്ക് ഇൻഷാ അല്ലാ. അതുപോലെ തന്നെയാണ് നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവർ ഒരുപാട് പേരുണ്ടാവും. അവരൊരിക്കലും നമ്മൾ മറന്നു പോകരുത്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലെ നമ്മുടെ യാസീൻ അവരവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും, നമ്മളെ ഫാത്തിഹ അവരവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും, സ്വലാത്ത് കാത്തു നിൽക്കുന്നുണ്ടാവും. അതുകൊണ്ട് അവർക്കൊക്കെ യാസീനായിട്ടോ ഫാത്തിഹയായിട്ടോ സ്വലാത്തായിട്ടോ എല്ലാവരും ഓതുക. നമുക്ക് കഴിയുന്നത് അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുക, ഒരിക്കലും മറന്നു പോകരുത്. അതൊക്കെ നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ട് വേണം നമ്മുടെ മക്കൾ പഠിച്ചെടുക്കാൻ. അത് നമ്മൾ നോക്കണം. നമ്മൾ മരണപ്പെട്ടു പോകുന്ന സമയത്ത് നമ്മളെ മക്കൾ അതൊക്കെ കണ്ടു പഠിക്കും. എൻ്റെ വല്യപ്പ മരണപ്പെട്ടു പോയ സമയത്ത് എൻ്റെ ഉമ്മ ഇങ്ങനെ ചെയ്യലുണ്ടായിരുന്നു, എൻ്റെ ഉമ്മ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു, പള്ളിയിലേക്കൊക്കെ ഇങ്ങനെയൊക്കെ ചീരണിയൊക്കെ കൊടുക്കാറുണ്ട് വല്യപ്പൻ്റെ ഖബറിലേക്ക് സമാധാനം റാഹത്തും കിട്ടാൻ എന്ന് പറഞ്ഞ്. അങ്ങനെ മക്കളും കണ്ടു പഠിക്കണം. അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, മക്കളോടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാൻ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഈ വെള്ളിയാഴ്ച രാവിലെ ഈ ഒരു കാര്യമാണ് നിങ്ങളോട് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. ചെയ്താൽ നിങ്ങൾക്ക് 100% ഫലം കിട്ടുന്ന കാര്യവുമാണ്. ഒരിക്കലും ഇതുപോലെ ചെയ്താൽ ഫലം കിട്ടുമോ എന്നുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ചെയ്യല്ലേ നിങ്ങളിത്. അങ്ങനെയുള്ളൊരു മനസ്സുകൊണ്ട് നിങ്ങൾ ചെയ്യല്ലേ. ആരുടെ പേരിലാണ് യാസീൻ ഓതാൻ പറയുന്നത്? മുത്ത് റസൂലിൻ്റെ പേരിലാണ് യാസീൻ ഓതാൻ പറയുന്നത്. ഫലം കിട്ടും ഉറപ്പല്ലേ? ഓതിയാൽ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ റാഹത്താവും, സമാധാനത്തിലാവും. അപ്പോൾ എല്ലാ ദിവസവും ഒരു യാസീനെങ്കിലും ഓതാൻ നോക്കുക. എല്ലാ ദിവസവും ചിലപ്പോൾ നമുക്ക് 3 എണ്ണം ഒന്നും ഓതാൻ കഴിഞ്ഞില്ല എന്ന് വരും. എന്നാലും ഓരോ യാസീനെങ്കിലും എല്ലാ ദിവസവും ഓതുക. എത്ര തിരക്കുള്ള ആളാണെങ്കിലും ചെറിയ കുഞ്ഞു മക്കളുള്ളവരൊക്കെ ആണെങ്കിലും ഒരു ഫാത്തിയെങ്കിലും മുത്ത് റസൂലിൻ്റെ പേരിൽ മഗ്‌രിബിന് ഓതാൻ നമുക്ക് കഴിയാത്തവരാരും ഉണ്ടാവില്ല, അല്ലേ? ഒഴിവില്ല, സമയമില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അവരൊക്കെ ഉമ്മമാർക്കൊക്കെ സമയമുണ്ടല്ലോ, അവർക്കൊന്നും വേറെ ജോലിയില്ലല്ലോ, നമുക്കൊക്കെ എവിടെ ഇതിനൊക്കെ നേരമുണ്ടാവും. ഒരു കല്യാണമോ ഒരു പരിപാടിയോ നമ്മളെ കുടുംബത്തിലൊക്കെ ഉണ്ടെങ്കിൽ എത്ര പെട്ടെന്നാണ് നമ്മുടെ ജോലികളും നമ്മളെ പണികളൊക്കെ ഒതുക്കി തീർക്കുന്നത്, അതല്ലേ? അതുറപ്പല്ലേ? നിങ്ങൾക്ക് ഓരോരുത്തരും ഒന്ന് ചിന്തിച്ച് നോക്കി, നമുക്ക് എന്തെങ്കിലും ഒരു പരിപാടിയോ എന്തിനെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ എത്ര പെട്ടെന്ന് നമ്മൾ ഒതുക്കി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനു വേണ്ടിയിട്ട് ഒരു സമയം നമ്മൾ കണ്ടെത്തണം. അല്ലാണ്ട് ഇതിനായിട്ട് നിസ്കരിക്കാനായിട്ടും ളുഹാ നിസ്കരിക്കാനും തഹജ്ജുദ് നിസ്കരിക്കാനും അതുപോലെ തന്നെ ഫർള് നമസ്കാരവും അതുപോലെ യാസീൻ ഓതാനും ഖുർആൻ എടുക്കാനും ദിക്ർ ചെല്ലാനും മാത്രമായിട്ടൊരു ടൈമൊന്നും ഉണ്ടാവില്ല. ഉള്ള സമയത്തിൽ നിന്ന് കൂടുതൽ സമയം നമ്മൾ ഇതുപോലെയുള്ള കാര്യത്തിനാണ് നമ്മൾ സമയം കണ്ടെത്തേണ്ടത്. അത് ഇന്ന് ദുനിയാവ് മാത്രം പിടിച്ചടക്കിയാൽ പോരല്ലോ നമുക്ക്, നാളെ ആഖിറവുമാണ് നമുക്ക് വേണ്ടത്. അതാണ് നമുക്ക് വലുത്. അത് നമ്മൾ നോക്കണം. ഈ സ്വലാത്തൊക്കെ നമ്മൾ ഇങ്ങനെ ചൊല്ലിയാൽ, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതല്ലേ, സ്വലാത്ത് നമ്മൾ ധാരാളമായിട്ട് ചൊല്ലിയാൽ നമ്മളെ ഖബറിൽ നമുക്കൊരു കൂട്ടുകാരനായി സ്വലാത്ത് ഉണ്ടാവുമെന്നാണ്. അതുപോലെ നമുക്ക് അതൊന്ന് ചിന്തിച്ച് നോക്കി, നമ്മൾ ആ ഖബറിൽ ഒറ്റക്ക് പോയി ആ കൂരാ കൂരി ഇരുട്ടിൽ നമുക്കൊറ്റക്ക് റൂമിൽ കിടന്നുറങ്ങുന്നത് തന്നെ പേടിയല്ലേ? ആ ഒരവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കി. അങ്ങോട്ട് ചിന്തിച്ചാൽ താനേ നമ്മൾ ചൊല്ലും സ്വലാത്തായാലും നിസ്കാരം കളാക്കില്ല, അള്ളാഹുവിനെ പേടിച്ച് നമ്മൾ ജീവിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കണം. ഇവിടെ ദുനിയാവ് മാത്രം കളിച്ച് ചിരിച്ച് ഇങ്ങനെ നടന്നാൽ പോരല്ലോ. അതുകൊണ്ട് നാളെ ആഖിറവും വെളിച്ചമാവാൻ വേണ്ടി ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ അധികരിപ്പിക്കുക. പ്രത്യേകിച്ച് ഇങ്ങനത്തെ രാവൊക്കെ വരുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും റാഹത്തായി കിട്ടാൻ ഒരുപാട് ഉമ്മമാർ വാട്സപ്പിൽ ഇന്നലെയൊക്കെ ആയിട്ട് ഒരുപാട് വാട്സപ്പിൽ വന്ന് കിടക്കുന്നുണ്ട്. കുറേയൊക്കെ ഞാൻ മെസ്സേജ് വായിച്ചിട്ടുണ്ട്. അതിൽ കൂടുതലായിട്ടുമുള്ളത് എന്താന്നാൽ പ്രയാസം മാത്രമാണ്. ഓരോ ടെൻഷൻ പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഉമ്മമാരാണ് കൂടുതലായിട്ടുമുള്ളത്. എന്താ ചെയ്യുക എന്നറിയില്ല, നാളെ നേരം വെളുക്കുമ്പോൾ ഇന്നാലെന്നെ പ്രശ്നമുണ്ട്, എൻ്റെ ഉമ്മയും ഞാനും ജീവിച്ചിരിക്കില്ല ഇത്ത, അങ്ങനെയൊക്കെ ഒരുപാട് ടെൻഷനാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള രാവിലൊക്കെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട്, ഞാൻ ഈ പറയുന്നത് കേട്ടിട്ടല്ല കേട്ടോ, നിങ്ങളെ മനസ്സിൽ തന്നെ ആത്മാർത്ഥമായിട്ട് ഇൻഷാ അള്ളാ ഇന്നത്തെ വെള്ളിയാഴ്ച രാവ് ഞാനൊന്ന് ഉറക്കമൊഴിഞ്ഞിട്ട് അള്ളാഹുവിലേക്ക് ഞാൻ ഇന്ന് ഇബാദത്തെടുക്കും, ഞാനിന്ന് കുറച്ചേ ഉറങ്ങുന്നുള്ളൂ, എനിക്കൊരുപാട് ടെൻഷനുണ്ട്, എൻ്റെ വിഷമങ്ങളൊക്കെ ഒന്ന് തീർന്ന് കിട്ടാൻ ഞാൻ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കും ഇന്നത്തെ രാവ് എന്ന് മനസ്സിലങ്ങോട്ടൊരു തീരുമാനം വെക്കുക. എന്നിട്ടങ്ങോട്ട് മഗ്‌രിബ് ബാങ്കിന് വെയിറ്റ് ചെയ്ത് നിൽക്കുക, വുളു എടുത്തിട്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഞാനിത് അവിടെ കൊടുക്കുന്നുണ്ട് സ്ക്രീനിൽ കേട്ടോ. സ്വലാത്ത് ഏതാ സ്വലാത്ത്? അൽ സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി എന്ന സ്വലാത്താണ് ഞാനിപ്പോൾ 2-3 പ്രാവശ്യം ഓതി കേൾപ്പിച്ചത്. ചൊല്ലിയത് എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്കിത് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുമ്പം അക്ഷരത്തെറ്റൊക്കെ വന്നു പോകും, അതുകൊണ്ടാണ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അതിരിക്കിനി എന്നിങ്ങനെ സാവധാനത്തിലായിട്ട് 1000 തവണ ചൊല്ലിത്തീർക്കുക. ഒരേ ഇരുപ്പിലിരുന്ന് കൊണ്ട് തന്നെ 1000 തവണ. ഒരു ഫ്രീ ആയിട്ടുള്ളൊരു ടൈം, അല്ലെങ്കിൽ കിടന്നുറങ്ങാൻ പോകുന്നതിന് മുന്നേ ആയിട്ടോ സുബൈൻ്റെ മുന്നേ ആയിട്ടോ അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഞാനിത് ചൊല്ലുന്നത് എങ്കിലോ അങ്ങനെയൊക്കെ ആയിട്ട് ചൊല്ലുക.